നമസ്കാരം. മോഹൻലാൽ മഞ്ഞിൽ വിരിഞ്ഞ പൂവ് എന്ന ഈ പ്രോഗ്രാമിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. 1981-ൽ പ്രശസ്ത ചലച്ചിത്ര സംവിധായകൻ ശ്രീ ബാലു കിരിയത്ത് സംവിധാനം ചെയ്ത തകിലുകൊട്ടാമ്പുറം എന്ന മോഹൻലാൽ ചിത്രമാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. തകിലുകൊട്ടാമ്പുറം എന്ന ഈ മോഹൻലാൽ ചിത്രത്തെ കുറിച്ച് പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ പെട്ടെന്ന് ഓടി വരുന്നത് ആ സിനിമയുടെ പാട്ടുകളാണ്. അക്കാലത്ത് മലയാളികളുടെ ചുണ്ടുകളിൽ തത്തിക്കളിച്ചിരുന്ന രണ്ട് മൂന്ന് ഹിറ്റ് പാട്ടുകൾ ആ സിനിമയിലുണ്ട്. അതിലൊന്ന് ഡഡഡഡാടി മമ്മമ്മമ്മി മമ്മിക്കൊരുമ്മ ഡാഡിക്കൊരുമ്മ ഉമ്മ ഉമ്മ പൊന്നുമ്മ ചക്കരമോൾക്ക് നൂറുമ്മ ഡഡഡഡാടി മമ്മമ്മമ്മി മമ്മിക്കൊരുമ്മ ഡാഡിക്കൊരുമ്മ ഉമ്മ ഉമ്മ പൊന്നുമ്മ ചക്കരമോൾക്ക് നൂറുമ്മ. ഈ പാട്ടുണ്ട്. പിന്നെ അന്നത്തെ കാലഘട്ടത്തിൽ ക്യാമ്പസുകളിൽ അന്ന് ഈ കോളേജ് യൂണിയൻ പ്രോഗ്രാമുകളിലൊക്കെ പലരും പാടിയതായിട്ടൊക്കെ നമ്മൾ മുമ്പ് ഇച്ചിരി ഏജുള്ള ആൾക്കാർ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ വളരെ എന്തു പറയാൻ, ഒരു സംഗീത സംവിധായകൻ്റെ കഴിവിനെ അങ്ങേ അറ്റം പ്രശംസിക്കപ്പെടുന്ന തരത്തിലേക്ക് പോകുന്നത് അതിലെ പാട്ടുകൾ അത്രയും ഹിറ്റാവുമ്പോഴാണ്. സംഗീതത്തിന് അത്രയും ഒരു പ്രാധാന്യം ആ പാട്ടിൽ വരുന്നു എന്ന് ജനങ്ങൾ കണ്ട് മനസ്സിലാക്കി ആ പാട്ട് പാടി അത് ഹിറ്റാവുമ്പോഴാണ് ഒരു സംഗീത സംവിധായകൻ്റെ ഏറ്റവും വലിയ വിജയം ഉണ്ടാകുന്നത്. സ്വപ്നങ്ങളെ വീണുറങ്ങൂ മോഹങ്ങളെ ഇനിയുറങ്ങൂ സ്വപ്നങ്ങളെ വീണുറങ്ങൂ മോഹങ്ങളെ ഇനിയുറങ്ങൂ. എന്തു മനോഹരമായ വരികളും ആ വരികളുടെ മേൽ ഹൃദ്യമായ സംഗീതം ചേർത്ത് ഇണക്കിയ ഒരു ഗാനം ഇത്. ഇതിലെ ഈ വരികൾ, സ്വപ്നങ്ങളെ വീണുറങ്ങൂ മോഹങ്ങളെ ഇനിയുറങ്ങൂ എന്ന ഈ മനോഹരമായ വരികൾ നമ്മൾ വിചാരിക്കും മലയാള സിനിമയിലെ ഏറ്റവും പ്രഗത്ഭന്മാരായ ഏതോ കവികളാണ് ഈ പാട്ട് എഴുതിയത്, അല്ലെങ്കിൽ ഗാനരചയിതാക്കളാണ് ഈ പാട്ട് എഴുതിയത് എന്ന് നമ്മൾ കരുതും. പക്ഷേ ഗാനരചയിതാവും പ്രഗത്ഭനുമൊക്കെ തന്നെയാണ് ഈ സിനിമയുടെ സംവിധായകനായ ശ്രീ ബാലു കിരിയത്താണ് മനോഹരങ്ങളായ ഈ പാട്ടിൻ്റെ വരികൾ എഴുതിയത്. അതുപോലെ അതിനേക്കാൾ എടുത്തു പറയേണ്ട ഒരു കാര്യം, നമുക്ക് പ്രിയപ്പെട്ട ഗാനരചയിതാവാണ് ശ്രീ ബിച്ചു തിരുമല. ബിച്ചു തിരുമലയുടെ സഹോദരനാണ് ദർശൻ രാമൻ. അദ്ദേഹത്തിൻ്റെ സംഗീത സംവിധാനത്തിൽ ഉണ്ടായ പാട്ടുകളാണ് തകിലുകൊട്ടാമ്പുറം എന്ന ഈ മോഹൻലാൽ ചിത്രത്തിൽ നമ്മൾ കേട്ടത്. മോഹൻലാൽ ഇതിൽ അഡ്വക്കേറ്റ് പോൾ എന്ന് പറയുന്ന ഒരു കഥാപാത്രത്തെയാണ് അവതരിപ്പിക്കുന്നത്. തകിലുകൊട്ടാമ്പുറം എന്ന് പറയുന്ന സിനിമ അക്കാലത്ത് വളരെയധികം ജനങ്ങൾക്കിടയിൽ സംസാര വിഷയമായ ഒരു സിനിമയാണ്. സംസാര വിഷയമാവുക എന്ന് പറയുന്നത് ഒരു കുപ്രസിദ്ധി ആർജിക്കുക എന്നുള്ള രീതിയിലല്ല. സംസാര വിഷയമായത് ഈ കടന്നു വന്ന മലയാള സിനിമയിൽ അടുത്ത കാലത്തായി കടന്നു വന്ന മോഹൻലാൽ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ. മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളിലൂടെയാണ് അദ്ദേഹം എത്തിയത്. സഞ്ചാരി എന്ന സിനിമയിലും അദ്ദേഹം അഭിനയിച്ചു, അനശ്വരനായ ജയനോടൊപ്പം. അതുപോലെ അദ്ദേഹം ഈ സിനിമയിൽ പ്രേം നസീർ, പിന്നെ സുകുമാരൻ, അഞ്ജലി നായിഡു, പിന്നെ ജഗതി ശ്രീകുമാർ, അടൂർ ഭാസി, ജലജ തുടങ്ങിയ ഒരു നീണ്ട താരനിരയോടൊപ്പം മോഹൻലാൽ അഭിനയിക്കുകയാണ്. അപ്പോൾ അത് നമുക്കറിയാം, ഞാൻ കഴിഞ്ഞ എപ്പിസോഡുകളിൽ പറഞ്ഞിരുന്നത് പോലെ മോഹൻലാലിൻ്റെ ഏറ്റവും വലിയ ഭാഗ്യമാണ് പ്രേം നസീറിനെ പോലെ അക്കാലത്ത് റെക്കോർഡുകൾ വാരിക്കൂട്ടിയ സുന്ദരനായ നായകൻ, ഏറ്റവും കൂടുതൽ സിനിമകളിൽ നായകനായി അഭിനയിച്ച നടൻ, ഒരു നല്ല മനുഷ്യസ്നേഹി, നല്ല മനുഷ്യൻ, ഇങ്ങനെയൊക്കെയുള്ള പ്രേം നസീർ അദ്ദേഹമായിട്ടൊക്കെ അഭിനയിക്കാൻ കഴിഞ്ഞത് അക്കാലത്ത് മോഹൻലാലിൻ്റെ ഏറ്റവും വലിയ ഭാഗ്യം തന്നെയാണ്. അത് മാത്രമല്ല, എക്സ്പീരിയൻസിന് ഏറ്റവും നല്ല എക്സ്പീരിയൻസ് ഉള്ള നടീനടന്മാരോടൊപ്പം ആദ്യകാലങ്ങളിൽ സഹകരിക്കുക എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ച്, അതായത് അങ്ങനെയുള്ള കടന്നു വരുന്ന പുതിയ തലമുറ നടീനടന്മാരെ സംബന്ധിച്ച് അതൊരു വലിയ കാര്യം തന്നെയാണ്. ഇത് ദർശൻ രാമൻ്റെ ഈ പാട്ടുകൾ തകിലുകൊട്ടാമ്പുറം എന്ന് പറയുന്ന ഈ സിനിമയ്ക്ക് വളരെ ഗുണം ചെയ്ത ഒരു ഘടകം തന്നെയാണ്. ഇതിൻ്റെ പ്രൊഡ്യൂസർ എസ് തങ്കപ്പൻ എന്ന് പറയുന്ന അദ്ദേഹമാണ് ഈ തകിലുകൊട്ടാമ്പുറം എന്ന് പറയുന്ന സിനിമ നിർമ്മിച്ചത്. ഇത് റിലീസായത് 1981 ജൂൺ 12-നാണ്. നിറഞ്ഞ സദസ്സിൽ തന്നെ ഈ സിനിമ പ്രദർശിക്കപ്പെട്ടു. അതുപോലെ നിരവധി ദിവസങ്ങളിൽ തിയേറ്ററുകൾ നിറഞ്ഞ ഒരു അവസ്ഥ ഉണ്ടാക്കിയെടുക്കാൻ, അല്ലെങ്കിൽ തിയേറ്ററുകൾ നിറയ്ക്കുന്ന ഒരു അവസ്ഥ ഉണ്ടാക്കിയെടുക്കാൻ തകിലുകൊട്ടാമ്പുറം എന്ന് പറയുന്ന ബാലു കിരിയത്ത് ചിത്രത്തിന് കഴിഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. ഇന്നും എനിക്ക് തോന്നുന്നു ടി വിയിലൊക്കെ ഇടയ്ക്ക് ഈ സിനിമ വരാറുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം നമ്മൾ ഈ സിനിമ ടി വിയിൽ വന്നില്ലെങ്കിലും ഇതിൻ്റെ പാട്ടുകൾ ഇപ്പോഴും ചില പ്രോഗ്രാമുകളിലൂടെ നമുക്ക് ടി വിയിൽ കാണാൻ കഴിയുന്നുണ്ട്. അതുപോലെ ഈ പാട്ടുകൾ റേഡിയോയിലൂടെ എഫ് എമ്മിലൂടെ ഒക്കെ നമുക്ക് കേൾക്കാൻ പറ്റും. വളരെ ഹൃദ്യമായിട്ടുള്ള പാട്ടുകളാണ് അതിൻ്റെ വരികളും സംഗീതവും പാടിയിരിക്കുന്നതുമൊക്കെ. മോഹൻലാൽ എന്ന നടന് അദ്ദേഹത്തിൻ്റെ ഇന്ന് നമ്മൾ കാണുന്ന തരത്തിലുള്ള ഒരു വലിയ ആരാധക വൃന്ദം അത് ഈ മോഹൻലാലിൻ്റെ അഭിനയിച്ചു തുടങ്ങുന്ന തുടക്കകാലങ്ങളിൽ ഉണ്ടാക്കിയെടുക്കുന്നതിൽ, ഒരു ആരാധക വൃന്ദത്തെ ഉണ്ടാക്കിയെടുക്കുന്നതിൽ മോഹൻലാലിന് തുടക്കകാലങ്ങളിൽ തന്നെ കഴിഞ്ഞു. അത് ഈ തകിലുകൊട്ടാമ്പുറം എന്ന സിനിമ ഇറങ്ങിയപ്പോൾ വളരെ ദൃഢമായി എന്നാണ് നമ്മൾ പറഞ്ഞു കേൾക്കുന്നത്. ഈ സിനിമയിലുള്ള പ്രത്യേക അഭിനയ ശൈലിയിലൂടെ ആരാധകരുടെ ഹൃദയത്തിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു എന്നുള്ളതിന് ഉത്തമ ഉദാഹരണമാണ് തകിലുകൊട്ടാമ്പുറം എന്ന സിനിമയിലൂടെ അദ്ദേഹത്തിന് ഒരുപാട് ആരാധകരെ കിട്ടിയത്. മോഹൻലാലിൻ്റെ അഭിനയ ശൈലി വളരെ വ്യത്യസ്തമാണ് എന്ന് മനസ്സിലാക്കിയ പ്രേക്ഷകർ മോഹൻലാലിന് അഭിനയം അല്ലെങ്കിൽ ഒരു നടൻ എന്നുള്ള രീതിയിൽ 100-ൽ 100 മാർക്ക് കൊടുത്തു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. കാരണം തകിലുകൊട്ടാമ്പുറം, സഞ്ചാരി അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ആദ്യ ചിത്രം തിരനോട്ടം അല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ എന്ന് പറയുന്ന സിനിമയിലെ ആ വില്ലൻ കഥാപാത്രം, അത് മാത്രം മതി അദ്ദേഹത്തിൻ്റെ അഭിനയം അളക്കുന്നതിനുള്ളൊരു സ്കെയിലാക്കി വയ്ക്കാൻ, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ അഭിനയം അളന്ന് തിട്ടപ്പെടുത്താൻ ആ ഒറ്റ നരേന്ദ്രൻ എന്ന ആ ഒരു കഥാപാത്രം മാത്രം മതി. പക്ഷെ തുടർന്നിങ്ങോട്ട് സഞ്ചാരിയിലായിരുന്നാലും ഈ പറയുന്ന തകിലുകൊട്ടാമ്പുറം എന്ന സിനിമയിലായിരുന്നാലും വളരെ വ്യത്യസ്തമായ അഭിനയ ശൈലി കാഴ്ചവെച്ച് പ്രേക്ഷകരുടെ ഹൃദയത്തിൽ ഇടം നേടാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. അതിന് ഉദാഹരണങ്ങളാണ് പിൽക്കാലത്ത് ഇറങ്ങിയ അല്ലെങ്കിൽ അദ്ദേഹത്തിന് കിട്ടിയിട്ടുള്ള നല്ല നല്ല കഥാപാത്രങ്ങൾ. അപ്പോൾ മോഹൻലാൽ മഞ്ഞിൽ വിരിഞ്ഞ പൂവ് എന്ന ഈ പ്രോഗ്രാമിൻ്റെ മറ്റൊരു എപ്പിസോഡുമായി നമുക്ക് വീണ്ടും കാണാം. Bye bye.